التمسك بالأثر نجاة.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ലാ അലയ്യ വാഹിദത്തൻ, എൻ്റെ മേൽ ആരാണോ ഒരു തവണ swalath ചൊല്ലുന്നത്, അതിൻ്റെ ബാക്കി പൂരിപ്പിക്കാനാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഉത്തരം എന്താ? സ്വല്ലല്ലാഹു അലൈഹി ബിഹ അഷറ, അള്ളാഹു ആ ഒരു swalath കാരണത്താൽ അവൻ്റെ മേൽ പത്ത് swalath ചൊല്ലും. എന്നുവെച്ചാൽ ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഒരു തവണ swalath ചൊല്ലിയാൽ അത് കാരണത്താൽ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള swalath ഒരടിമയ്ക്ക് പത്ത് തവണ ലഭിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാം. അപ്പോൾ swalath എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു വ്യക്തിക്ക് ഉണ്ടായേക്കാവുന്ന അല്ലെങ്കിൽ ലഭിച്ചേക്കാവുന്ന ഖൈറുകൾ, ആ ഖൈറുകളെല്ലാം ലഭിക്കണം എന്നുള്ള തേട്ടമാണ്, പ്രാർത്ഥനയാണ് swalath കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എല്ലാ ഖൈറുകളും ലഭിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ദുനിയവിയായതും ഉഖ്റവിയായതുമായ എല്ലാ നന്മകളും അദ്ദേഹത്തിന് കരസ്ഥമാക്കാൻ സാധിക്കണം എന്ന് നമ്മൾ റബ്ബിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള swalath നമ്മളുടെ മേലുണ്ടാകും പത്ത് തവണ. എന്താണ് അള്ളാഹുവിൻ്റെ മേലുള്ള swalath? നമ്മൾ swalath ചൊല്ലുന്നത് ഈ ഖൈറുകൾ കിട്ടാനുള്ള പ്രാർത്ഥനയാണ്. അള്ളാഹു swalath ചൊല്ലുക അല്ലെങ്കിൽ swalath ചെയ്യുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് താബീങ്ങളിൽപ്പെട്ട പ്രമുഖനായ അബുൽ ആലിയ റഹിമഹുല്ല വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മുഖറബീങ്ങളായ അവൻ്റെ സാമീപ്യം ലഭിക്കപ്പെട്ട മലക്കുകൾ, ആ മലക്കുകളുടെ അടുക്കൽ വെച്ച് ഈ അടിമയെ പത്ത് തവണ പുകഴ്ത്തി പറയുക എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ അല്ലെങ്കിൽ അള്ളാഹു swalath, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള swalath കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. ആരാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഒരു തവണ swalath ചൊല്ലുന്നത്, അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സാമീപ്യം ലഭിക്കപ്പെട്ട മലക്കുകളുടെ അടുക്കൽ വെച്ച് ആ അടിമയെ പത്ത് തവണ പുകഴ്ത്തി പറയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുതരാം. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വതആല അവൻ്റെ ഏറ്റവും സാമീപ്യം ലഭിക്കപ്പെട്ട മലക്കുകൾ, ആ മലക്കുകളുടെ അടുക്കൽ വെച്ച് നമ്മളെ പുകഴ്ത്തി പറയുമെന്ന്, അതും പത്ത് തവണ. നമ്മൾ ഒരേ ഒരു തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ swalath ചൊല്ലിക്കഴിഞ്ഞാൽ പത്ത് തവണ നമ്മളെ അള്ളാഹു ആ മലക്കുകളുടെ അടുക്കൽ വെച്ച് പുകഴ്ത്തി പറയും എന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട, അതിൻ്റെ ഗൗരവം അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമാണ്.
അല്ലേ? നമുക്ക് ദുനിയാവിൽ ഏതെങ്കിലും ഒരു വലിയ രാജാവ്, ഒരു വലിയ അധികാരമുള്ളൊരു വ്യക്തി, ആ വ്യക്തി, ആ അധികാരി അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളോടോ നമ്മളെപ്പറ്റി സംസാരിച്ചു, നമ്മളുടെ പേര് പരാമർശിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കുണ്ടാക്കുന്ന സന്തോഷവും അല്ലെങ്കിൽ നമുക്കതുകൊണ്ടുണ്ടാവുന്ന അഭിമാനമൊക്കെ അന്ന് പ്രത്യേകിച്ച് പറഞ്ഞ് വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇത് എല്ലാത്തിൻ്റെയും റബ്ബായ, എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായ, രാജാതിരാജനായ, എല്ലാത്തിൻ്റെയും അധികാരം ആരുടെ കൈകളിലാണോ ആ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മുഖറബീങ്ങളായ മലായിക്കത്തുകളുടെ അടുക്കൽ വെച്ച് നമ്മളെ പുകഴ്ത്തി പറയുമെന്ന് മാത്രമല്ല, പത്ത് തവണ നമ്മളെ പരാമർശിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത് ഒരേ ഒരു തവണ അവിടുത്തെ പേ മേൽ നമ്മൾ swalath ചൊല്ലിയാലാണ്. അപ്പോൾ ഒരു തവണ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ swalath ചൊല്ലിയാൽ നമുക്ക് കിട്ടാവുന്ന പ്രതിഫലം അത്രയും വലുതാണെങ്കിൽ അതിനർത്ഥം അത് നമുക്ക് അറിയിച്ചു തരുന്നത് നമ്മൾക്ക് എത്ര കണ്ട് swalath വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ അത്രയും നമ്മൾ swalath വർദ്ധിപ്പിക്കേണ്ടവരാണ്. അതാണ് അതിൻ്റെ അർത്ഥം. പരമാവധി നമ്മൾ swalath വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതിൻ്റെ മാക്സിമം ശ്രദ്ധിക്കുക. പല പണ്ഡിതന്മാരും സൂചിപ്പിച്ചിട്ടുണ്ട്, നമുക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കടമകൾ, ബാധ്യതകൾ അത് നമുക്ക് പൂർത്തീകരിക്കാൻ ഒരാൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിലെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ അത്രയും ശ്വാസം മുകളിലേക്ക് എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും അതിൻ്റെ അത്രയും തവണ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ swalath ചൊല്ലിയാൽ പോലും അവന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹക്കുകൾ, അവകാശങ്ങൾ, കടമകൾ പൂർത്തീകരിച്ചവനാകാൻ സാധിക്കുകയില്ല എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചായി കാണാൻ സാധിക്കും. അത് നമ്മൾക്ക് മനസ്സിലാകാൻ ഒരേ ഒരു കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ദഅവത്ത് തുടങ്ങുന്നതിന് മുമ്പ്, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആ സമൂഹത്തിലുള്ള സ്ഥാനവും വിലയും മഹത്വവും ഒക്കെ എത്രയായിരുന്നു? നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എല്ലാവരാലും സ്നേഹിക്കപ്പെട്ടിരുന്ന, എല്ലാവരാലും ആദരിക്കപ്പെട്ടിരുന്ന, അൽ അമീൻ എന്ന് എല്ലാവരും വളരെ അഭിമാനത്തോടെ വിളിച്ചിരുന്ന, തങ്ങളുടെ നാട്ടുകാരനാണെന്ന് പറയാൻ എല്ലാവർക്കും വലിയ അതൊരു പ്രശസ് പ്രശംസയായി അല്ലെങ്കിൽ ഒരു വലിയൊരു മികവായി അവരെടുത്ത് പറയാറുണ്ടായിരുന്ന ഒരാളാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഈ ഒരു സ്ഥാനവും ഈ ഒരു ആളുകൾക്കിടയിലുള്ള പ്രശംസയും ആ ഒരു മതിപ്പും ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേണ്ടെന്ന് വെച്ചത് ഒരിക്കലും ദുനിയാവിൻ്റെ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നില്ല.
മറ്റെന്തെങ്കിലും അധികാരം വെട്ടിപ്പിടിക്കാനോ സമ്പത്ത് കരസ്ഥമാക്കാനോ മറ്റെന്തെങ്കിലും ദുനിയാവിൻ്റെ സൗകര്യങ്ങൾ ലഭിക്കാനോ ഒന്നിനും വേണ്ടിയിട്ടായിരുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കണം, ഈ സ്വന്തം നാട്ടുകാർ, സ്വന്തം കുടുംബക്കാർ, സ്വന്തം വീട്ടുകാർ, ഇവർക്കെതിരെയൊക്കെ യുദ്ധം ചെയ്യുകയും അവരിൽ പലരെയും വധിക്കേണ്ടി വരികയൊക്കെ ചെയ്തതും കൂട്ടത്തിൽപ്പെട്ട പല ആളുകളുടെയും ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നതൊക്കെ നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ ദീൻ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. നമ്മളിൽ ഓരോരുത്തർക്കും ഈ ദീൻ എത്തിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്രയധികം പ്രയാസങ്ങൾ സഹിച്ചത്, ഇത്രയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നത്. നമുക്ക് ഈ ദീൻ എത്തണം, ഈ ലോകത്തിൻ്റെ ഓരോ കോണിലുമുള്ള ഓരോ മനുഷ്യരിലേക്കും മാക്സിമം ദീൻ എത്തണമെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മാർത്ഥമായ ആഗ്രഹവും അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമവുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാട്ടുകാർക്ക് വേണ്ടാത്തവനാക്കിയത്, കുടുംബക്കാർക്കിടയിൽ വിലയില്ലാത്തതാക്കിയത്, അവസാനം സ്വന്തം ഗോത്രക്കാർ കൊല്ലാൻ നോക്കിയതും അങ്ങനെ നാട് വിട്ട് മറ്റൊരു നാടിലേക്ക് ഓടിപ്പോകേണ്ടി വന്നതും ഒക്കെ നമ്മൾക്ക് ഈ ദീൻ എത്തിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ദീന് നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള ഈ ദീൻ എന്നുള്ളത്, ഈ ദീൻ നമ്മൾക്ക് എത്തിയതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ ചോരയും വേർപ്പുണ്ട്. നമുക്കിത് വെറുതെ കിട്ടിയതാണ്. നമ്മുടെ വാപ്പയും അമ്മയും മുസ്ലിമാണ്, നമുക്ക് നമ്മൾ ജനിച്ചപ്പോൾ മുസ്ലിമായിട്ട് ജനിക്കുന്നത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, ഈ ദീന് നമ്മളുടെ അടുക്കിലേക്ക് ഈ എത്തി ഇത്രയും തലമുറകൾ കഴി കൈമാറി നമ്മളുടെ പക്കലേക്ക് എത്തിയതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ കണ്ണീരും ചോരയും വേർപ്പുണ്ട്. അതിലൊന്നാമത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപദ്രവിക്കപ്പെട്ടതുപോലെ, പ്രയാസപ്പെടുത്തപ്പെട്ടതുപോലെ മറ്റൊരാളും ചരിത്രത്തിൽ ഉപദ്രവിക്കപ്പെട്ടിട്ടില്ല. അതൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ടത് സ്വന്തത്തിന് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല, നമുക്ക് ദീൻ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്വന്തം ജീവന് പോലും ഒരു വിലയും കൊടുക്കാതെ എൻ്റെ ഉമ്മത്തിന് ഈ ദീനെത്തണം, അവർക്ക് തൗഹീദ് മനസ്സിലാകണം, അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർ അത് അംഗീകരിക്കണം എന്ന ആഗ്രഹത്തോടു കൂടെ പരിശ്രമിച്ച ആ റസൂലിന് വേണ്ടി നമുക്കെങ്ങനെയാണ് swalath ചൊല്ലാതിരിക്കാൻ സാധിക്കുക? സ്വന്തം നാടിന് വില കൊടുക്കാതെ, കുടുംബത്തിന് വില കൊടുക്കാതെ, ഗോത്രത്തിന് വില കൊടുക്കാതെ, കുടുംബത്തിന് വില കൊടുക്ക ഒന്നിനും വില കൊടുക്കാതെ, സമ്പത്തിന് വില കൊടുക്കാതെ, കച്ചവടത്തിന് വില കൊടുക്കാതെ അതിനേക്കാൾ എല്ലാത്തിനേക്കാളും ഉമ്മത്തിന് പ്രാധാന്യം കൊടുക്കുകയും ഉമ്മത്തിൻ്റെ വിഷയത്തിൽ പ്രാർത്ഥിക്കുകയും അവർക്ക് ഹിദായത്ത് കിട്ടാൻ എന്തെല്ലാം പരിശ്രമങ്ങൾ നടത്താൻ സാധിക്കുമോ അതെല്ലാം നടത്തുകയും ചെയ്ത അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് ഏറ്റവും മിനിമം ആണെന്ത്? പരമാവധി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ചും അവിടുത്തെ പേര് നമ്മൾ കേൾക്കുമ്പോൾ swalath ചൊല്ലാതിരിക്കുക എന്നുള്ളത് വളരെയധികം താക്കീത് ചെയ്യപ്പെട്ട വളരെ മോശം സ്വഭാവമായി പഠിപ്പിക്കപ്പെട്ടതാണ്. എത്രത്തോളം ഹദീസിൽ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ഏറ്റവും വലിയ പിശുക്കൻ അവനാണെന്നാണ്. എന്നെപ്പറ്റി ഒരാളുടെ അടുക്കൽ പറയപ്പെടുകയും എന്നിട്ട് എൻ്റെ മേൽ swalath ചൊല്ലാതിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവനാണ് ഏറ്റവും വലിയ പിശുക്കൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെയധികം അധികരിപ്പിക്കേണ്ട ഒരു കാര്യമാണ് ഈ swalath. ചില ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കാണാം, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്തുണ്ടാവുക എൻ്റെ മേൽ ഏറ്റവും കൂടുതൽ swalath ചൊല്ലിയ ആളുകളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് നമ്മൾ ഓരോ തവണ swalath ചൊല്ലുമ്പോഴും നമ്മുടെ ഓരോ തെറ്റുകൾ പൊറുപ്പിക്കപ്പെടുകയും സ്വർഗത്തിൽ ഓരോ ദറജകൾ ഉയർത്തപ്പെടുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതേപോലെ ധാരാളം ഈ വിഷയത്തിൽ നമുക്ക് ഇതിൻ്റെ ശ്രേഷ്ഠതകൾ എണ്ണി എണ്ണി പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. പല പണ്ഡിതന്മാർക്കും സ്വലാത്തിൻ്റെ ശ്രേഷ്ഠതകൾ മാത്രം വിശദീകരിക്കുന്ന കിതാബുകൾ തന്നെ ഉണ്ട്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ജിലാ ഉൽ അഫ്ഹാം എന്ന് പറയുന്ന കിതാബ് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ swalath ചൊല്ലുന്നതുമായി മാത്രം ബന്ധപ്പെട്ട കിതാബാണ്. അതൊരു വിഷയം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. സ്വലാത്തിൻ്റെ ശ്രേഷ്ഠത പറയുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ മറക്കാൻ പാടില്ലാത്തൊരു ഹദീസാണ്. ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിട്ട് പറയും, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒരു കൃത്യമായി പതിവായി ഞാൻ ഒരു സമയം എനിക്ക് പ്രാർത്ഥിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്, ദുആ ചെയ്യാൻ, എനിക്കെൻ്റെ ദുനിയവിയും ഉഖറവിയായിട്ടുള്ള കാര്യങ്ങൾ റബ്ബിനോട് ചോദിക്കാൻ ഞാനൊരു സമയം കൃത്യമായി നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ആവശ്യങ്ങൾ മുഴുവൻ റബ്ബിനോട് ദുആ ചെയ്യുക. ഇതാണ് എൻ്റെ പതിവ്, എൻ്റെ രീതി ഇങ്ങനെയാണ്. അപ്പം അള്ളാഹുവിൻ്റെ റസൂലെ, ഈ ദുആ ചെയ്യുന്ന സന്ദർഭത്തിൽ, ഈ സമയത്തിൽ ഞാൻ എൻ്റെ സമയത്തിൻ്റെ കാൽഭാഗം സ്വലാത്തിന് വേണ്ടി നിശ്ചയിക്കട്ടെയോ? എന്ന് ചിലപ്പോൾ ഒരു ഒരു മണിക്കൂർ ഏകദേശം മനസ്സിലാൻ വേണ്ടി പറയുകയാണെങ്കിൽ ഒരു മണിക്കൂറാണെന്ന് വിചാരിക്കുക ഈ സമയം. അതിലൊരു കാ മണിക്കൂർ ഞാൻ സ്വലാത്തിന് വേണ്ടി തന്നെ മാറ്റി വെക്കട്ടെയോ എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ, നീ അങ്ങനെ ചെയ്യുന്നത് നിനക്ക് നല്ലതാണ്, പക്ഷെ നീ ഇനിയും വർദ്ധിപ്പിച്ചാൽ അതാണ് നിനക്ക് ഏറ്റവും നല്ലത്.
അപ്പോൾ സ്വഹാബി വീണ്ടും ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ റസൂലെ, ഞാൻ എൻ്റെ സമയത്തിൻ്റെ ആ ഒരു മണിക്കൂറിൻ്റെ പകുതിയും സ്വലാത്താക്കട്ടെയോ, ബാക്കി പകുതി ദുആഇനു വേണ്ടി അങ്ങനെ ചെയ്യട്ടെയോ? അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേ ഇനിയും നീ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അതാണ് നിനക്ക് ഏറ്റവും ഹൈറായിട്ടുള്ളത്. അങ്ങനെ ചോദിച്ച് ചോദിച്ച് അവസാനം എവിടം വരെ എത്തി? അവസാന സ്വഹാബി പറ, അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ എൻ്റെ സമയത്തിൻ്റെ മുഴുവനും സ്വലാത്താക്കട്ടെയോ? എന്നുവെച്ചാൽ ദുആ ചെയ്യാനിരിക്കുന്ന ആ സന്ദർഭം, ആ ഒരു മണിക്കൂർ മുഴുവൻ ഞാൻ swalath തന്നെ ചൊല്ലി അതിൽ മുഴുകട്ടെയോ എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാൻ തുക്ഫ ഹമ്മുക് വയുഗ്ഫർ ദംബുക്. അങ്ങനെ നീ ചെയ്യുകയാണെങ്കിൽ നിൻ്റെ ആവശ്യം, നീ എന്താണോ പ്രാർത്ഥിക്കാൻ ഇറങ്ങിയത്, നീ എന്താണോ പ്രാർത്ഥിക്കാൻ ഉദ്ദേശിച്ചത്, ആ കാര്യങ്ങൾ അതൊക്കെ നിനക്ക് എന്ത് ചെയ്യും, നിറവേറ്റപ്പെടുകയും ചെയ്യും. വയുഗ്ഫർ ദംബുക്, നിൻ്റെ തെറ്റുകൾ നിനക്ക് പൊറുപ്പിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ വളരെ നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മൾ സാധാരണ ഒരു കാര്യം ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യും, ആ ഒരു കാര്യം നിറവേറ്റപ്പെടും. പക്ഷെ നമ്മൾ ദുആവിന് പകരം നമ്മളവിടെ സ്വലാത്താണ് ചൊല്ലുന്നതെങ്കിലോ, നമ്മൾ ചോദിക്കുന്ന കാര്യം നിറവേറ്റപ്പെടുകയും ചെയ്യും. എക്സ്ട്രാ ബോണസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, എക്സ്ട്രാ ബോണസായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ തെറ്റുകൾ അവിടെ പൊറുപ്പിക്കപ്പെടുകയും ചെയ്യും. ഇങ്ങനെ ധാരാളം ഇതിൻ്റെ ശ്രേഷ്ഠതകൾ ഹദീസുകളും ആയത്തുകളും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ swalath ചൊല്ലുന്നത് അതിൽ നമുക്കൊരു പിശുക്കും പാടില്ല. പരമാവധി നമ്മൾ എന്ത് ചെയ്യണം, അധികരിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ പറയുമ്പോൾ ഒക്കെ നമ്മൾ swalath ചൊല്ലുന്നത് അങ്ങ് വളരെയധികം അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ട ആളുകളാണ് നാം ഓരോരുത്തരും. പിന്നെ സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ, നമ്മുടെ നാട്ടിൽ വ്യാപകമായി പല തരത്തിലുള്ള സ്വലാത്തുകൾ, പല രീതിയിലുള്ള സ്വലാത്തുകൾ, അതിനെ പറ്റിയിട്ടൊന്നുമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത്തരം സ്വലാത്തുകൾ ചൊല്ലാനുള്ള പ്രോത്സാഹനമല്ല, അല്ലേ? സ്വലാത്തിന് വേണ്ടിയിട്ടുള്ള മജ്ലിസുകൾ, സ്വലാത്തിന് വേണ്ടിയിട്ടുള്ള ഹൽക്കകൾ, ദീനിൽ എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം swalath ചൊല്ലാൻ പഠിപ്പിച്ചെന്നത്, സ്വഹാബത്ത് എങ്ങനെയാണ് swalath ചൊല്ലി കാണിച്ചു തന്നത്, അതിനെ പറ്റിയിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. ആ സ്വലാത്താണ് നമ്മൾക്കും ഈ ഈ പറയുന്ന പ്രതിഫലങ്ങൾ നേടിത്തരുന്ന swalath സ്വഹാബത്ത് ചെയ്ത സ്വലാത്താണ്. അതല്ലാത്ത കുറേ സ്വലാത്തുകൾ നമ്മുടെ നാട്ടിലുണ്ട്, അതൊന്നും ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നില്ല. അതൊന്നും നമുക്ക് ഈ പറയുന്ന പ്രതിഫലങ്ങൾ നേടിത്തരികയുമില്ല. വളരെ ശ്രദ്ധ, നമ്മൾ നേരത്തെ വിശദീകരിച്ചിരുന്നു.
നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ റബ്ബിൻ്റെ അടുക്കൽ ഉപകരിക്കണമെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നത് സ്വഹാബത്ത് എങ്ങനെ പ്രാവർത്തികമാക്കി കാണിച്ചുവോ അങ്ങനെ തന്നെ നമ്മൾ ചെയ്യണം. എങ്കിലേ നമ്മൾ നല്ല ഉദ്ദേശമുണ്ട്, പ്രതിഫലം കിട്ടണം, റബ്ബിൻ്റെ അടുക്കൽ കൂലി മാത്രമേ നമ്മൾ ആഗ്രഹിക്കൂ, ദുനിയാവിനൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല എന്നതുകൊണ്ട് മാത്രം നമുക്കൊരു പ്രവർത്തനവും റബ്ബിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെന്നില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.